കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ഏകാദശി വിളക്ക് 13-ാം ദിവസം, 13-ാം ദിവസത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് പരുവക്കാട്ട് കുടുംബം ഗുരുവായൂർ ആണ്. വർഷങ്ങളോളമായി ഈ കുടുംബം വക ഭഗവാന് ചുറ്റുവിളക്ക് നടക്കുന്നുണ്ട്. രാവിലെ പതിവ് മാതിരി ഉഷശിവേലി, ഉച്ചയ്ക്ക് 3:30 മണിക്ക് അതിഗംഭീരമായ മേളപ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്നു, തലയെടുപ്പുള്ള ആനകൾ പങ്കെടുക്കുന്നു. രാത്രി ഇതേമാതിരി 9:30 മണി 10 മണിക്ക് ഭഗവാന്റെ ഇടയ്ക്ക വിശേഷം, ഇടയ്ക്ക നാഗസ്വരം അകമ്പടിയോടുകൂടി ഭഗവാൻ എഴുന്നള്ളുന്നു. ആ സമയത്താണ് ലക്ഷദീപങ്ങളെല്ലാം കത്തിക്കുന്നത്. നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ പരമ്പരകൾക്കുമെല്ലാം എന്ന പ്രാർത്ഥനയോടെ ഒരു തിരിയെങ്കിൽ ഒരു തിരി ആ സമയത്ത് തെളിയിക്കുന്നത് അത്യുത്തമമാണ്. അതുകൊണ്ട് എല്ലാ ഭക്തന്മാരും പറ്റുമെങ്കിൽ ആ സമയത്ത് വരിക, ആ ചുറ്റുവിളക്കിൽ പങ്കെടുക്കുക. ഭഗവാന്റെ പ്രീതി അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം.